ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് കുഴച്ചെടുക്കാണ്ട് നല്ല സോഫ്റ്റ് ചപ്പാത്തി ഉണ്ടാക്കിയെടുത്താലോ? അതും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. മാവ് ഒരു 10 മിനിറ്റ് റെസ്റ്റ് വെച്ചാൽ മതി, കൂടുതൽ നേരം ഒന്നും വെച്ചെടുക്കണ്ട. നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കും ചെയ്യാം കേട്ടോ. നമുക്ക് പെട്ടെന്നൊക്കെ ചപ്പാത്തി ഉണ്ടാക്കണമെന്ന് തോന്നുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എളുപ്പമാണ്, അതേപോലെ നല്ല സോഫ്റ്റുമാണ്. കണ്ടല്ലോ, നമ്മൾ പൊട്ടിച്ചെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാകും. ഇത് നമുക്ക് വൈകുന്നേരം വരെ വെച്ചാലും ഇതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ബബിൾസൊക്കെ ആയി വരാൻ നമ്മളിതിന് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ചുട്ടെടുക്കുമ്പോൾ നമുക്കിതുപോലെ നല്ല ബബിൾസായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ സൈഡിൽ നിന്നൊക്കെ ഇത് വരും, പൊന്തി വരും, നല്ല രണ്ട് ലെയറായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചെടുത്താൽ മതി. പിന്നെ നമുക്കിത് കുഴച്ചെടുക്കും വേണ്ട. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ചപ്പാത്തിക്കൊക്കെ ആഗ്രഹം വരുമ്പോൾ നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ പെട്ടെന്നൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയി വന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ചോറ് തീരെ ഇല്ല, അപ്പോൾ ഒരാൾക്കൊക്കെ കഴിക്കാനോ ഒരു കപ്പ് ചോറൊക്കെ ബാക്കിയുള്ളതെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് രണ്ട് പേർക്ക് കഴിക്കും വേണം. അപ്പോൾ നമുക്ക് ഇതുപോലെ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എളുപ്പമാണ് ഇതുപോലെ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കും ചെയ്യാം. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഞാനൊരു കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളെ കയ്യിൽ ഒരു കപ്പ് ചോറാണുള്ളത്. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുക്കുമ്പോൾ ഒരു കപ്പ് ചോറ് തന്നെ എടുക്കണം കേട്ടോ, ഒരേ ലെവലിൽ അളന്നെടുക്കണം. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തെടുക്കുന്നുണ്ട്. നമ്മളിത് നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കറക്റ്റ് എടുക്കണം കേട്ടോ, ചോറും ഗോതമ്പ് പൊടി ഒരേ ലെവലിൽ എടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്കിത് കുഴക്കാണ്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ നമ്മളിത് നല്ലോണം മിക്സാക്കിയിട്ടുണ്ട്. ഇനി നമ്മളൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നെയ്യ് ചേർത്ത് കൊടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും ഗോതമ്പ് പൊടിക്ക് കേട്ടോ. അപ്പം ഞാൻ നെയ്യില്ലാത്തതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് ഈ മിക്സിയുടെ ജാറിൽ മൊത്തത്തിലൊന്ന് തേച്ചാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ മിക്സിയുടെ സൈഡ് ബട്ടൺ ഉണ്ടല്ലോ, അതിലൊരു 2-3 കറക്ക് കറക്കിയാൽ മതി കേട്ടോ. നമ്മുടെ മിക്സി ഒന്നും കേടുവരൊന്നുമില്ല കേട്ടോ. ഇതേ ലെവലിലാണ് എടുക്കുന്നുണ്ടെങ്കിൽ എൻ്റെ മിക്സിയുടെ ജാറിൻ്റെ അവിടെ എനിക്ക് ക്യാമറ വെക്കാൻ പറ്റില്ല, മിക്സിയുടെ അവിടെ ക്യാമറ വെക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനത് കാണിച്ചു തരാത്തത്. ഇതുപോലെ കണ്ടല്ലോ, നമ്മളൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് രണ്ട് പാർട്ടായിട്ട് വേണമെങ്കിൽ കറക്കി എടുക്കാം കേട്ടോ. ഞാൻ ഒന്നിച്ചിട്ടിട്ട് തന്നെ കറക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ എന്താണ് മിക്സിയുടെ ജാറിൽ ഓയിൽ ചേർത്ത് കൊടുത്തോണ്ട് നമ്മുടെ മിക്സിയുടെ ജാറിലൊന്നും ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാനിത് കുഴച്ചെടുക്കണമൊന്നുമില്ല, ഞാനിതൊന്ന് സെറ്റാക്കി എടുക്കണത് ഞാൻ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നമുക്കിതൊന്ന് സെറ്റാക്കി എടുത്താലല്ലേ ഇതൊന്ന് ഉരുളകളാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ആക്കി എടുക്കുന്നുണ്ട്.
ഒരു സെക്കൻഡ് പോലും വേണ്ട കേട്ടോ നമുക്ക് ഇതുപോലെ ആക്കിയെടുക്കാൻ. കണ്ടല്ലോ, ഇനി നമ്മൾ ഇത് കയ്യിലെടുക്കുമ്പോൾ കണ്ടല്ലോ നല്ല സോഫ്റ്റാണ് നമ്മുടെ മാവ്. ഇനി നമ്മളിതൊരു 10 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. വെക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല, എന്നാലും ഒന്ന് നമുക്ക് 10 മിനിറ്റ് വെച്ച് കൊടുക്കാം. കുറച്ച് എണ്ണ ഒന്ന് ഇതിൻ്റെ മേലെ തടവി കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു 5-10 മിനിറ്റ് വെച്ചാൽ മതി, കൂടുതൽ നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് ഇവിടെ അടച്ച് വെക്കാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് കറി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് 10 മിനിറ്റ് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തുറന്നെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ് കേട്ടോ നമ്മുടെ മാവ്. എത്ര സോഫ്റ്റായിട്ടാണ് വന്നിട്ടുള്ളത് കണ്ടല്ലോ. നമ്മൾ കുഴച്ചെടുത്തിട്ടേ ഇല്ല. ഇപ്പം ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് നീട്ടിയെടുക്കാം. ഇനി കുഴച്ചെടുക്കൊന്നും വേണ്ട. എന്നിട്ട് നമുക്ക് എത്ര ഉരുള വേണോ അതിനനുസരിച്ച് നമുക്ക് ഇത് എടുക്കാം കേട്ടോ. ഞാനൊരു 8 ഉരുളാക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര വലിപ്പം വേണോ അതിനനുസരിച്ച്. ഞാൻ അധികം വലിപ്പത്തിലല്ല ഉണ്ടാക്കുന്നത്, എന്നാൽ നല്ല ചെറുതായിട്ടുമല്ല ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ 8 ഉരുളാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്ന് സാധാ പരത്തിയെടുക്കണ പോലെ പരത്തിയെടുക്കാം. ഇനി നിങ്ങൾക്ക് ട്രിക്ക് ഉപയോഗിച്ചിട്ടൊക്കെ പരത്തിയെടുക്കാം കേട്ടോ. എണ്ണ തടവിയ ഓയിലിൻ്റെ കവറിലൊക്കെ എനിക്ക് അങ്ങനെയൊന്നും പരത്തുന്നത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ പരത്തിയെടുക്കുകയാണ്. നിങ്ങൾക്ക് അതുപോലെയൊക്കെ എളുപ്പത്തിൽ പരത്തിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതും എളുപ്പമാക്കിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ പരത്തിയെടുക്കുമ്പോൾ നമ്മൾക്ക് നല്ല സോഫ്റ്റായ മാവായതുകൊണ്ട് കൂടുതൽ അമർത്തി കൊടുക്കാണ്ട് നമ്മളിത് പതിയെ പരത്തിയെടുക്കുക കേട്ടോ. പിന്നെ ഓരോരുത്തർ കമൻറ്റ് പറയും, ചപ്പാത്തി ഇപ്പോൾ ഇങ്ങനെ ചോറ് കൂട്ടി പരത്തി എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എന്താ കാര്യം എന്നൊക്കെ. നമ്മൾ എളുപ്പത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒന്നും ഉള്ളവർക്കൊന്നും, നമ്മൾ ചോറ് കഴിക്കാത്തവർക്കൊന്നും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണ്ട. നമ്മളിനിയിപ്പോൾ ഒരു കപ്പ് ചോറുള്ളൂ, നമുക്ക് 2-3 പേർക്ക് കഴിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ. ഇതാവുമ്പോൾ നമുക്കിതിലേക്കൊരു കറി മതി. നമ്മൾ ചോറാകുമ്പോൾ അതിലേക്കൊരു കറി വേണം, പിന്നെ അതിലേക്കൊരു രണ്ടാമതൊരു കൂട്ടാനൊക്കെ വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ഇട്ടത്. എനിക്കിത് ഒരുപാട് ഉപകാരമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഇട്ടിട്ടുള്ളത്. ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോയി വരുമ്പോൾ തലേ ദിവസത്തെ ചോറ് ഉണ്ടാകും, പിന്നെ നമ്മൾ ചോറ് വെക്കണം, കൂട്ടാൻ വെക്കണം. അതൊക്കെ ചെയ്യണതിനെക്കാട്ടും നല്ലത് നമ്മളിതുപോലെ ഒരു കപ്പ് ചോറും ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ട് പെട്ടെന്ന് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാമല്ലോ. 2-3 പേർക്ക് കഴിക്കാനും പറ്റും. അപ്പോൾ ഇതാ നമ്മൾ പാൻ നല്ലോണം ചൂടായതിൻ്റെ ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിതാ ഈ പരത്തിയെടുത്ത ചപ്പാത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഒരു 2 ചപ്പാത്തി ഉണ്ടാക്കിയതിന് ശേഷം ഓരോന്നോരോന്നും ചുട്ടെടുക്കുകയാണ് ചെയ്യൽ. ചെറുതായിട്ട് കുമിള വരുമ്പോൾ നമ്മളിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. നല്ലോണം കുമിള പൊന്തരുത്, ചെറിയ ചെറിയത് വരുമ്പോൾ. പിന്നെ ഇപ്പുറത്ത് മറിച്ചിട്ടിട്ട് ഒരു ചെറിയ ചെറിയ കുമിളകൾ ഇങ്ങനെ പൊന്തി വരികയാണെന്ന് തോന്നുമ്പോൾ നമുക്ക് വീണ്ടും ഇത് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കൂടുതൽ നേരം വെക്കരുത്, വീണ്ടും മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്കിത് വേഗത്തിൽ പൊന്തി കിട്ടും. ഇതുപോലെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ പൊന്തി വരും. അപ്പോൾ നമ്മൾ പതിയെ അമർത്തി കൊടുത്താൽ മതി. അമർത്തി കൊടുക്കാണ്ടിരുന്നാൽ ഇത് പൊള്ളച്ച് വരും. പക്ഷെ നമ്മൾ അതുവരെ പൊള്ളക്കാനായിട്ട് നിൽക്കുമ്പോഴേക്കിനും നമ്മൾ അടിയിൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് ഇത് ഇങ്ങനെ പൊള്ളച്ച് വരുമ്പോൾ ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുക്കാം. നമ്മളിത് പൊള്ളച്ച് വരുമ്പോഴേക്കിനും നമ്മളെ പിൻഭാഗം കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ ഒന്ന് പതിയെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. എളുപ്പത്തിൽ നല്ല അമർത്തി പ്രസ് ചെയ്യരുത്. അപ്പോൾ നമ്മൾ ബബിൾസ് പൊട്ടിയിട്ട് നമുക്കിതുപോലെ പൊള്ളച്ചെടുക്കില്ല. അപ്പോൾ ചുട്ടെടുക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ ബബിൾസായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇതന്നെ നമ്മൾ ബബിൾസായി വരുമ്പോഴേക്കിനും നമ്മൾ മറിച്ചിട്ട് കൊടുക്കുമ്പോഴേക്കിനും നമ്മൾ പിൻഭാഗം ചെറുതായിട്ടൊന്ന് ഇതായിട്ടുണ്ടാവും. ഇപ്പം കരിഞ്ഞിട്ടില്ല, കണ്ടല്ലോ, ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ കൂടുതൽ നേരം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുറം കരിഞ്ഞു പോകും കേട്ടോ. ഈ പുറം ഒന്ന് ചെറുതായിട്ട് വെന്ത് വരുമ്പോൾ നമുക്ക് വീണ്ടും ഒന്നും കൂടി മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ കൂടുതൽ നേരം ചട്ടിയിൽ വെച്ച് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഹാർഡായി പോകും കേട്ടോ നമ്മുടെ ചപ്പാത്തി. അപ്പോൾ ഇതുപോലെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. അടുത്തത് നമുക്കിതുപോലെ ചുട്ടെടുക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. അപ്പോൾ അതാ നമ്മൾ അടുത്തതും ഇതുപോലെ ചെറുതായി പൊള്ളച്ച് വരുമ്പോൾ നമുക്കിതുപോലെ അമർത്തി കൊടുക്കാം കേട്ടോ.